എയർപോർട്ടിൽ വെച്ച് ഇസ്ലാം മത നേതാവിന്റെ തലപ്പാവ് വലിച്ചൂരുന്ന യുവതിയുടെ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിലെ മെഹ്റാബാദ് എയർപോർട്ടിലാണ് സംഭവം. ഹിജാബ് ധരിച്ചില്ലെന്ന് പറഞ്ഞ് യുവതിയോട് മതനേതാവ് കയർക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ മതനേതാവിന്റെ തലപ്പാവ് വലിച്ചൂരി യുവതി സ്വന്തം തല മറയ്ക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ഇറാനിയൻ പത്രപ്രവർത്തകനാണ് സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഇതിലെന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു യുവതിയുടെ അപ്രതീക്ഷിത നീക്കം. ഹിജാബ് ധരിക്കാത്തതിന്റെ പേരിൽ സ്ത്രീയോട് ദേഷ്യപ്പെടുന്ന ഒരു പുരോഹിതനെ എയർപോർട്ടിൽ കണ്ടു. പിന്നാലെ അടിച്ചമർത്തലിലെ ചെറുത്തുനിൽപ്പാവുന്ന രംഗങ്ങൾക്കാണ് സാക്ഷ്യം വഹിച്ചതെന്നാണ് പത്രപ്രവർത്തകൻ എക്സിൽ കുറിച്ചത്. തലപ്പാവ് സ്ത്രീകൾ സ്പർശിക്കാൻ പാടില്ലാത്ത പവിത്രമായ ഒന്നാണെന്നാണ് പുരോഹിതന്മാരുടെ അവകാശവാദം. എന്നാൽ യുവതിയുടെ പ്രതിഷേധം ആ മിഥ്യയെ തകർത്തു കളഞ്ഞു. ലിംഗവിവേചനത്തിൽ ഇറാനിലെ സ്ത്രീകൾ രോഷാകുലരാണെന്നുമാണ് പത്രപ്രവർത്തകൻ പറഞ്ഞത്. നിരവധി ആളുകളാണ് ഈ വീഡിയോയ്ക്ക് താഴെ കമന്റുമായി എത്തിയിരിക്കുന്നത്. ചിലർ ഇസ്ലാം മതത്തെ സംരക്ഷിക്കണമെന്ന് പറയുന്നുണ്ടെങ്കിലും മറ്റു ചിലർ പുരോഹിതന് വയറു നിറച്ച് കിട്ടിയെന്നാണ് അഭിപ്രായപ്പെടുന്നത്.